ഓം സായിറാം. അധ്യായം 15. നാരദീയ കീർത്തന പദ്ധതി, മിസ്റ്റർ ചോൽക്കാറിന്റെ മധുരമില്ലാത്ത ചായ, രണ്ട് ഗൗളികൾ. വായനക്കാർക്ക് രാമനവമി മഹോത്സവം തുടങ്ങിയതും അതിന് കീർത്തനത്തിന് ഹരിദാസിനെ കിട്ടാൻ വിഷമമുണ്ടായതും പിന്നെ ദാസ്ഗനുവിനെ ബാബ ഹരിദാസായി നിശ്ചയിച്ചതും ആറാം അധ്യായത്തിൽ വിവരിച്ചത് ഓർമ്മയുണ്ടല്ലോ. ദാസ്ഗനു അത് അന്നു മുതൽ ഇന്നു വരെ എങ്ങനെ ചെയ്തുവെന്നു നോക്കാം. നാരദീയ കീർത്തന പദ്ധതി. സാധാരണ ഹരിദാസന്മാർ കീർത്തനത്തിനു പോവുമ്പോൾ വർണ്ണപ്പകിട്ടുള്ള അടിവരെ എത്തുന്ന വസ്ത്രമാണ് ധരിക്കാറ്. അവർ തലയിൽ ഒരു തലപ്പാവ് കെട്ടും. ഉള്ളിൽ ഷർട്ട് ധരിച്ച് ഒരു നീണ്ട കോട്ട് ധരിക്കും. ധോത്തി ചുറ്റി ചുമലിൽ രണ്ടാം മുണ്ടും ഇടും. ഇതാണ് വേഷം. ഇങ്ങനെ വേഷം ധരിച്ച് ഷിർദിയിൽ ഒരു കീർത്തനത്തിനു പോവുമ്പോൾ ദാസ്ഗനു ബാബയെ നമസ്കരിക്കാൻ ചെന്നു. ബാബ ചോദിച്ചു, വരൻ എങ്ങോട്ടാണ് ഭംഗിയായി ഉടുത്തൊരുങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്ന്. കീർത്തനത്തിനാണ് എന്ന് മറുപടി കിട്ടി. ബാബ ചോദിച്ചു, എന്തിനാണതിനീ വക സജ്ജീകരണങ്ങളൊക്കെ? കോട്ട്, വേഷ്ടി, തലേക്കെട്ട് എന്തൊക്കെയാണ്? അതെല്ലാം എന്റെ മുന്നിൽ നിന്ന് എടുത്തുമാറ്റൂ. ദേഹത്തിനെന്തിനാണിതൊക്കെ എന്ന്. ദാസ്ഗനു ഉടനെ അതെല്ലാം അഴിച്ച് ബാബയുടെ കാൽക്കൽ വെച്ചു. പിന്നീടൊരിക്കലും ദാസ്ഗനു കീർത്തനത്തിന് അവ ഉപയോഗിച്ചിട്ടില്ല. അരയ്ക്ക് മേലെ ഒന്നും ധരിക്കില്ല. കയ്യിൽ ചപ്ലാങ്കട്ടയും കഴുത്തിൽ ഒരു മാലയും അത്രമാത്രം. ഇത് സാധാരണ വേഷമല്ലെങ്കിലും സ്വാഭാവികമായ വേഷം ഇതാണ്. കീർത്തന പദ്ധതി തുടങ്ങിവെച്ച നാരദ മഹർഷി തലയിലോ ദേഹത്തിലോ ഒന്നും ധരിക്കാതെ വീണയുമായി ഭഗവാനെ പ്രകീർത്തിച്ച് ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുകയായിരുന്നു. ചോൽക്കാറിന്റെ പഞ്ചസാരയിടാത്ത ചായ. ബാബ പൂനെയിലും അഹമ്മദ് നഗറിലും അറിയപ്പെട്ടിരുന്നെങ്കിലും നാനാസാഹിബ് ചന്ദ്രോർക്കറുടെ പ്രഭാഷണങ്ങളും ദാസ്ഗനുവിന്റെ കീർത്തനവും ബാബയുടെ പേർ കൊങ്കണം, അതായത് ബോംബെ മുഴുവൻ എത്തിച്ചു. ദാസ്ഗനുവിന്റെ മധുരസംഗീതം കൊണ്ട് വളരെ പേർ ബാബയെപ്പറ്റി കേട്ടു. കീർത്തനം കേൾക്കാൻ വരുന്നവർക്ക് പ്രത്യേക താൽപ്പര്യങ്ങളാണ്. ചിലർക്ക് ഹരിദാസിന്റെ പാണ്ഡിത്യത്തിലാണ് താൽപ്പര്യം, ചിലർക്ക് അയാളുടെ അഭിനയത്തിലും ചിലർക്ക് സംഗീതത്തിലുമായിരിക്കും താൽപ്പര്യം. തമാശകളിലും ചിലർക്ക് വേദാന്ത വിശദീകരണത്തിലും ചിലർക്ക് കഥകളിലും ഇങ്ങനെ പോവുന്നു ഓരോരുത്തരുടെ താൽപ്പര്യങ്ങൾ.
വെവ്വേറെയാണ്. അതിൽ വളരെ കുറച്ചുപേർ കീർത്തനം കേട്ട് ദൈവത്തിലും ഋഷിമാരിലും വിശ്വാസമുറച്ചു കിട്ടുന്നവരും ഉണ്ട്. ദസ്ഗനുവിന്റെ പാട്ടുകേട്ടാലത്തെ അനുഭവം വിസ്മയാവഹമാണ്. ഒരുദാഹരണം പറയാം. ഒരിക്കൽ ദാസ്ഗനു താനെയിലെ കൗപീനേശ്വര ക്ഷേത്രത്തിൽ സായിബാബയുടെ അപദാനങ്ങളെ പ്രകീർത്തിച്ചു കീർത്തനം പാടുകയായിരുന്നു. ശ്രോതാക്കളിൽ താനെയിലെ സിവിൽ കോടതിയിലെ ഗുമസ്തനായ ദരിദ്രനായ ചോൽക്കാർ എന്നൊരാളും ഉണ്ടായിരുന്നു. അയാൾ ദാസ്ഗനുവിന്റെ കീർത്തനം കേട്ട് ആകൃഷ്ടനായി. അപ്പോൾ തന്നെ ബാബയെ മനസാ വണങ്ങി പറഞ്ഞു, ബാബ, ഞാനൊരു ദരിദ്രനാണ്. കുടുംബം പോറ്റാൻ കഴിയാത്തവനാണ്. അവിടുത്തെ അനുഗ്രഹം കൊണ്ട് ഡിപ്പാർട്ട്മെന്റിൽ ടെസ്റ്റ് പാസ്സായി ജോലി സ്ഥിരപ്പെട്ടാൽ ഞാൻ ഷിർദിയിൽ വന്ന് അവിടുത്തെ പാദത്തിൽ നമസ്കരിച്ച് കൽക്കണ്ട് വിതരണം ചെയ്തോളാം. പറഞ്ഞ പോലെ അയാൾ ടെസ്റ്റ് പാസ്സായി. ജോലി സ്ഥിരപ്പെട്ടു. എത്രയും വേഗം നേർച്ച കഴിക്കേണ്ടത് മാത്രം ബാക്കിയായി. ചോൽക്കാർ ദരിദ്രനും വലിയ കുടുംബം പോറ്റേണ്ടവനുമായതിനാൽ ഷിർദി യാത്രയ്ക്ക് പണം ചിലവാക്കാനില്ലായിരുന്നു. ഒരാൾക്ക് നാഞ്ഞിഘട്ടോ സഹ്യാദ്രിയോ കടക്കാൻ കഴിഞ്ഞെന്നു വരും. ഒരു ദരിദ്രന് അയാളുടെ വീടിന്റെ ഇടനാഴി കടക്കാൻ കഴിയില്ല എന്നാണല്ലോ പഴഞ്ചൊല്ല്. നേർച്ച വേഗം കഴിക്കേണ്ടതുകൊണ്ട് ചോൽക്കാർ ചിലവ് ചുരുക്കി പണമുണ്ടാക്കാൻ നിശ്ചയിച്ചു. പഞ്ചസാര ഉപേക്ഷിച്ച് അയാൾ ചായ കഴിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ചു പണമുണ്ടാക്കി ഷിർദിയിൽ വന്ന് ബാബയെ നമസ്കരിച്ച് ഒരു നാളികേരം കാണിക്ക വെച്ച് കൽക്കണ്ട് വിതരണം ചെയ്ത് ബാബയോട് താൻ അതീവ സംതൃപ്തനാണെന്ന് ബോധിപ്പിച്ചു. ചോൽക്കാർ മസ്ജിദിൽ ബാബു സാഹിബ് ജോഗിനോടുകൂടിയാണ് വന്നത്. അവർ പോവാനെണീറ്റപ്പോൾ ബാബ ജോഗിനോട് പറഞ്ഞു, ഇയാൾക്ക് പഞ്ചസാര നിറച്ചും ചേർത്ത് ധാരാളം കാപ്പ് ചായ കൊടുക്കൂ. ഈ അർത്ഥവത്തായ വാക്കുകേട്ട് ചോൽക്കാർ ഭക്തിപരവശനായി കണ്ണീരൊലിപ്പിച്ച് ബാബയെ വീണ്ടും വീണ്ടും നമസ്കരിച്ചു. ജോഗിന് ഇതൊന്നും മനസ്സിലായില്ല. ബാബയ്ക്ക് ഈ വാക്കുകളെക്കൊണ്ട് ചോൽക്കാറിന്റെ ഭക്തി ഉറപ്പിക്കലായിരുന്നു ഉദ്ദേശം. ബാബയ്ക്ക് കൽക്കണ്ട് കൊടുക്കാൻ പഞ്ചസാര ഉപയോഗിക്കാത്ത കാര്യം അറിയാമെന്നും അയാളെ മനസ്സിലാക്കിക്കൊടുത്തു. ബാബ പറഞ്ഞു, നീ ഭക്തിയോടെ എന്റെ മുന്നിൽ കൈ മലർത്തിയാൽ രാവുപകൽ ഞാൻ കൂടെയുണ്ടാവും. ഞാൻ ഇവിടെ ഇരിക്കയാണെങ്കിലും ഏഴു കടലിനപ്പുറത്ത് വച്ച് നീ ചെയ്യുന്നതെല്ലാം ഞാനറിയും. നീ ഈ ലോകത്ത് എവിടെ പോവണമെങ്കിലും പൊയ്ക്കൊള്ളൂ, ഞാൻ കൂടെ ഉണ്ടായിരിക്കും. നിന്റെ ഹൃദയനിവാസിയായ എന്നെ ആരാധിച്ചാലും. ഞാൻ സമസ്ത ജീവജാലങ്ങളുടെയും ഹൃദയനിവാസിയാണ്. എന്നെ ഇപ്രകാരം അറിയുന്നവർ അനുഗ്രഹീതരും ഭാഗ്യവാന്മാരുമാണ്. എന്തൊരു സുന്ദരവും സുപ്രധാനവുമായ പാഠമാണ് ബാബ ചോൾക്കാർക്ക് പഠിപ്പിച്ചത്.
രണ്ട് ഗൗളികൾ. രണ്ട് ചെറിയ ഗൗളികളുടെ കഥയോടുകൂടി ഈ അധ്യായം അവസാനിപ്പിക്കാം. ഒരിക്കൽ ബാബ മസ്ജിദിൽ ഇരിക്കുകയായിരുന്നു. ഒരു ഭക്തൻ അടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗൗളി ടിക് ടിക് എന്ന് കൊക്കി ജിജ്ഞാസുവായ ഭക്തൻ ഗൗളി ശബ്ദിച്ചതിൽ വല്ല സാരവുമുണ്ടോ എന്ന് ബാബയോട് ചോദിച്ചു. അയാൾക്ക് നല്ലതോ ചീത്തയോ എന്നറിയാനായിരുന്നു. ബാബ പറഞ്ഞു, അവളുടെ സഹോദരി ഔറംഗാബാദിൽ നിന്ന് കാണാൻ വരുന്ന സന്തോഷം പ്രകടിപ്പിച്ചതാണ്. ബാബയുടെ വാക്കിന്റെ അർത്ഥം മനസ്സിലാവാതെ ഭക്തൻ മിണ്ടാതിരുന്നു. ഉടനെ ഔറംഗാബാദിൽ നിന്ന് ഒരാൾ കുതിരപ്പുറത്ത് കയറി സവാരി ചെയ്ത് ബാബയെ കാണാനെത്തി. അയാൾക്ക് ഉടനെ പോവേണ്ടതുണ്ടെങ്കിലും കുതിരയ്ക്ക് വിശന്നിട്ട് നടക്കാൻ കൂട്ടാക്കിയില്ല. അയാൾ മുതിര കൊടുക്കാൻ സഞ്ചിയെടുത്തു. മുതിര കൊടുത്ത് അഴുക്ക് കളയാൻ സഞ്ചി നിലത്തിട്ട് തട്ടി. ഒരു ഗൗളി അതിൽ നിന്നും പുറത്തു വന്ന് എല്ലാവരും കാണെ ചുമരിൽ കയറി. ബാബ ആദ്യത്തെ ഭക്തനോട് അതിനെ നല്ലവണ്ണം നോക്കാൻ പറഞ്ഞു. അത് നേരെ അതിന്റെ സഹോദരി ഗൗളിയുടെ അടുക്കലേക്ക് ഓടി. വളരെ കാലത്തിനു ശേഷം സഹോദരിമാർ കണ്ടുമുട്ടുകയാണ്. അവർ ചുംബിച്ച് കെട്ടിപ്പിണഞ്ഞ് സന്തോഷത്താൽ ചുറ്റി ചുറ്റി നൃത്തം വച്ചു. ഷിർദി എവിടെ കിടക്കുന്നു? ഔറംഗാബാദ് എവിടെ കിടക്കുന്നു? എങ്ങനെ ഔറംഗാബാദുകാരൻ ഈ ഗൗളിയെയും കൊണ്ട് അവിടെ വന്നു? ബാബ എങ്ങനെ സഹോദരിമാരുടെ കൂടിക്കാഴ്ച മുൻകൂട്ടി അറിഞ്ഞു? ആ അതിശയങ്ങൾ ബാബയുടെ അന്തർയാമിത്വം തെളിയിക്കുന്നതാണ്. അടിക്കുറിപ്പ്: ഏതൊരാൾ ഈ അധ്യായം ബഹുമാനപുരസ്സരം നിത്യവും പാരായണം ചെയ്യുന്നുവോ ആ ആളുടെ സകല കഷ്ടപ്പാടുകളും സദ്ഗുരു സായിബാബയുടെ അനുഗ്രഹത്താൽ തീർന്നു പോവും. അതുകൊണ്ട് ശ്രീ സായിയെ നമിക്കുവിൻ. ലോകശാന്തി ഭവിക്കട്ടെ. ഓം സായിറാം.